Hello everyone, welcome back to Wanderlust channel. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് തമിഴ്നാട്ടിലുള്ള മേഘങ്ങൾ പൂത്തെളിയുന്ന മേഘമല എന്ന് പറയുന്ന ഒരു ഹിൽ സ്റ്റേഷനാണ്. ഇവിടെയുള്ള മനോഹരമായ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹൈവേവീസ് മൗണ്ടൻ എന്നറിയപ്പെടുന്ന മേഘമല കേരളത്തിലെ പെരിയാർ ടൈഗർ റിസർവിനോട് വളരെയധികം ചേർന്ന് കിടക്കുന്നു. തമിഴ്നാട്ടിലെ തേനിയിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്ററും ചിന്നമന്നൂരിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്ററും അകലെയാണ് മേഘമല സ്ഥിതി ചെയ്യുന്നത്. മേഘമലയിലേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് ധാരാളം കൃഷിസ്ഥലങ്ങളും അതുപോലെ തന്നെ കാറ്റാടിപ്പാടങ്ങളും കാണാൻ സാധിക്കുന്നതാണ്. മേഘമലയിലേക്ക് പോകുമ്പോൾ ശ്രദ്ധയിൽ വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അത് രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഓപ്പൺ ആയിരിക്കുകയുള്ളൂ. 5 മണിക്ക് ശേഷം ഈ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് വഴി ആരെയും അകത്തേക്ക് പുറത്തേക്ക് കടത്തിവിടുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലേറ്റ് ആയിട്ടാണ് വരുന്നതെങ്കിൽ അവിടെ അക്കോമഡേഷൻ ശരിയാക്കിയിട്ട് വരേണ്ടതാണ്. ചെക്ക് പോസ്റ്റിൽ നമ്മൾ വാഹനങ്ങളുടെ ഡീറ്റെയിൽസും വാഹനത്തിലെ ആളുകളുടെ എണ്ണവും പ്രധാനപ്പെട്ട ആളുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പറും എല്ലാം കൊടുക്കേണ്ടതാണ്. ചെക്ക് പോസ്റ്റിൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നമ്മൾ മേഘമലയിലേക്ക് യാത്ര ചെയ്യുന്ന വഴി ഒരു കൂട്ടം കുരങ്ങന്മാരെ കണ്ടു. സാധാരണ വനങ്ങളിൽ കാണുന്ന കുരങ്ങന്മാരും കൂടെ സിംഹവാലൻ കുരങ്ങന്മാരും ഈ ഗ്രൂപ്പിലുണ്ടായിരുന്നു. കുറച്ചുനേരം അവയെ കണ്ട് അവരുടെ വിക്രിയകൾ ആസ്വദിച്ച ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. ഈ യാത്രയിൽ നമുക്ക് ധാരാളം വ്യൂ പോയിന്റുകൾ കാണാവുന്നതാണ്. അവ പ്രത്യേകിച്ച് മാർക്ക് ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് റോഡിൻ്റെ സൈഡിൽ നിർത്തിയിട്ട് നമുക്ക് ആ കാഴ്ചകൾ ആസ്വദിക്കാവുന്നതാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ ടീ എസ്റ്റേറ്റിൽ എത്തിയിരിക്കുകയാണ്. കുറച്ചു നേരം അതിൻ്റെ ഭംഗി ആസ്വദിച്ച ശേഷം നമ്മൾ യാത്ര തുടർന്ന് ഹൈവേവീസ് ഡാമിൽ എത്തിയിരിക്കുകയാണ്. ഈ റിസർവോയറിൽ വെള്ളം വളരെ കുറവായിരുന്നതിനാൽ നമ്മൾ റിസർവോയർ കാണാൻ ഇറങ്ങിയില്ല. പക്ഷേ ഇതാണ് ഡാമിൻ്റെ വ്യൂ. നമ്മളിവിടെ എത്തിയത് വേനൽക്കാലത്താണ്. അതുകൊണ്ട് തന്നെ ഡാമുകളിൽ വെള്ളം കുറവാണ്. പ്രധാനമായും 4 ഡാമുകളാണ് ഹൈവേവീസ് മൗണ്ടനിൽ ഉള്ളത്. ഈ ഡാമിന് താഴെയായി തന്നെ മറ്റൊരു ഹൈവേവീസ് ഡാം കൂടി ഇവിടെയുണ്ട്. ആ ഡാമിൽ നിറച്ച് വെള്ളമുണ്ട്. കൂടാതെ പച്ച വിരിച്ചു നിൽക്കുന്ന ആ തേയിലത്തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന നിറഞ്ഞ ഡാം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മൾ മേഘമലയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് യാത്ര തുടർന്നപ്പോൾ അങ്ങകലെ തേയിലത്തോട്ടത്തിന് നടുവിൽ ഒരു കൊമ്പനാന നിൽക്കുന്നു. തലയെടുപ്പുള്ള ആ കൊമ്പൻ്റെ നിൽപ്പ് തന്നെ ഒരു നല്ല കാഴ്ചയാണ്. ഇന്ന് മേഘമലയിൽ താമസിക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഞങ്ങളിപ്പോൾ ഇന്ന് താമസിക്കാനുള്ള മണലാർ കോട്ടേജിൽ എത്തിയിരിക്കുകയാണ്. ഇതൊരു എസ്റ്റേറ്റ് ബംഗ്ലാവാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെ 2 കോട്ടേജുകൾ കൂടിയുണ്ട് ഇവിടെ. എല്ലാം ഒരു കമ്പനിയുടേതാണ്. ഈ കോട്ടേജിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. കൂടാതെ ഒരു ഡൈനിങ് ഹാളും അടുക്കളയും ഒരു ലിവിംഗ് റൂമും. 2 ബെഡ്റൂമുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും എല്ലാം കോമൺ ആയിട്ട് യൂസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ 3 കോട്ടേജിലേക്കുമുള്ള ഭക്ഷണം ഒരു സ്ഥലത്താണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ബുക്കിങ്ങിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ മറ്റ് ഹോട്ടൽ സൗകര്യങ്ങളൊക്കെ തീരെ കുറവാണ്. മേഘമലയിൽ താമസിക്കുവാനായി നമുക്ക് പഞ്ചായത്ത് ഗസ്റ്റ് ഹൗസും കുറച്ച് എസ്റ്റേറ്റ് ബംഗ്ലാവുകളും കുറച്ച് റിസോർട്ടുകളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നേരത്തെ പ്ലാൻ ചെയ്ത് ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. ഞങ്ങൾ താമസിക്കുന്ന മണലാർ കോട്ടേജ് മണലാർ ഡാമിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. വേനൽക്കാലമായതുകൊണ്ട് തന്നെ ഡാമിൽ വെള്ളം തീരെ കുറവാണ്. ഈ കോട്ടേജ് കെയർ ടേക്കർ പറയുന്നതനുസരിച്ച് വന്യമൃഗങ്ങൾ വെള്ളം കുടിക്കുവാനായി രാവിലെയും വൈകുന്നേരവും ഈ ഡാമിൽ വരാറുണ്ട്. അതുപോലെ തന്നെ ബേർഡ് വാച്ചേഴ്സിന് ഒരു സ്വർഗ്ഗമാണ് ഇവിടം. ധാരാളം പക്ഷികളെ ഞങ്ങൾക്കിവിടെ കാണാൻ പറ്റി. രാവിലെ ഈ കോട്ടേജിന്റെ പരിസരത്തൂടെ നടക്കുമ്പോൾ ഞങ്ങൾക്കൊരു മലബാർ ജയന്റ് സ്ക്വിറലിനെ കാണാൻ പറ്റി. അത് അതിന്റെ തീറ്റ തേടി ചില്ലകൾ തോറും പോവുകയും പല കായ്കളും കഴിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. മേഘമലയിൽ വരുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇവിടെ പെട്രോൾ സ്റ്റേഷനില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ താഴെ നിന്ന് നിങ്ങളുടെ വാഹനത്തിൽ ഇന്ധനം നിറച്ച ശേഷം മാത്രം വരിക. രണ്ടാമത്തെ കാര്യം, ഇവിടെ നെറ്റ്വർക്ക് കവറേജ് വളരെ കുറവാണ്. താമസിക്കുന്ന റിസോർട്ടിലോ കോട്ടേജിലോ നിങ്ങൾക്ക് വൈഫൈ സൗകര്യം ലഭ്യമായിരിക്കും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഇവിടുത്തെ പ്രധാന വ്യൂ പോയിന്റായ മഹാരാജ മെട്ടുവിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. പോകുന്ന വഴിക്ക് ഞങ്ങൾ രണ്ട് ആനകളെ കണ്ടു. ഒരു പിടിയാനയും ഒരു കുട്ടിയാനയും. അവ തേയിലത്തോട്ടത്തിന് നടുവിലൂടെ തീറ്റയെടുത്തുകൊണ്ട് നടന്നുകൊണ്ടിരുന്നു. നമ്മളിപ്പോൾ മഹാരാജ മെട്ടു വ്യൂ പോയിന്റിനടുത്തെത്തിയിരിക്കുകയാണ്. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ദൂരം നടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഇവിടേക്കുള്ള എൻട്രൻസ് ഫീ 30 രൂപയാണ്. ഇവിടേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് കോട്ടേജ് കെയർ ടേക്കറുമായി സംസാരിച്ചപ്പോൾ ഈ വ്യൂ പോയിന്റിലേക്കുള്ള വഴി ശരിയല്ല എന്നും ഓഫ് റോഡ് ജീപ്പുകളിൽ പോകുന്നതാണ് നല്ലത് എന്നും അവർ പറഞ്ഞു. ഞങ്ങൾ ഓഫ് റോഡ് ജീപ്പിന് ട്രൈ ചെയ്തെങ്കിലും അന്നൊരു ഞായറാഴ്ച ആയതിനാലും മറ്റെന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നതിനാലും ജീപ്പുകളൊന്നും ഫ്രീ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ കാറിൽ യാത്ര തുടർന്നു. കോട്ടേജിൽ നിന്നും വ്യൂ പോയിന്റിലേക്കുള്ള 7 കിലോമീറ്ററിൽ ഒരു 4 കിലോമീറ്റർ ദൂരം ടാർ ചെയ്യാത്തതാണ്. പക്ഷേ കാറിൽ സഞ്ചരിക്കാൻ അത്ര കുഴപ്പം തോന്നിയില്ല. ജീപ്പ് സഫാരിക്ക് വ്യൂ പോയിന്റും ഒരു ടീ ഫാക്ടറിയും കാണുന്നതിന് 1200 രൂപയാണ് കെയർ ടേക്കർ ഞങ്ങളോട് പറഞ്ഞത്. മഹാരാജ മെട്ടു വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് കമ്പം വാലിയുടെ മനോഹരമായ ഒരു വ്യൂ കിട്ടുന്നതാണ്. അങ്ങ് അകലെ കേരള തമിഴ്നാട് ബോർഡറിലുള്ള മലനിരകൾ നമുക്ക് കാണാവുന്നതാണ്. ആ മലയുടെ മുകളിൽ കുമളി, കമ്പംമെട്ട്, ബോഡിമെട്ട് എന്നീ സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്നു. താഴ്വരയിൽ നമ്മൾക്ക് ചെറിയ പട്ടണങ്ങളായ ഗൂഡല്ലൂർ, കമ്പം, ചിന്നമന്നൂർ എന്നിവ കാണാവുന്നതാണ്. അതുകൂടാതെ ചെറിയ ചെറിയ ഗ്രാമങ്ങളും നമുക്ക് ഇവിടുന്ന് കാണാവുന്നതാണ്. ഈ വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് ചെറിയ ട്രെക്കിങ്ങുകൾ നടത്തി പല എലവേഷനിൽ നിന്നുള്ള വ്യൂകൾ കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ കാഴ്ചകൾ കണ്ട് ട്രെക്കിംഗ് തുടങ്ങിയ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾക്ക് ഇരവാങ്കളാർ ഡാമിന്റെ ഒരു വ്യൂ കിട്ടുന്നതാണ്. നമ്മളിപ്പോൾ തിരിച്ചുള്ള യാത്ര ആരംഭിച്ച് മണലാർ ഡാമിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നമ്മുടെ കോട്ടേജിൽ നിന്ന് കണ്ടതിൽ നിന്നും വ്യത്യസ്തമായി വേറൊരു ആംഗിളിൽ നിന്നുള്ള വ്യൂ ആണ് ഇവിടെ കാണാൻ പറ്റുക. മനോഹരമായ തേയിലത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട ഈ ഡാം നിറച്ച് വെള്ളം കൂടി ഉണ്ടായിരുന്നെങ്കിൽ മനോഹരമായ ഒരു വ്യൂ ആകുമായിരുന്നു. മൺസൂൺ സമയത്ത് ഇവിടം സന്ദർശിച്ചാൽ നല്ലൊരു വ്യൂ ആയിരിക്കും. കൂടാതെ തേയിലത്തോട്ടത്തിന് നടുവിൽ നമ്മൾക്ക് ലയങ്ങളും കാണാൻ പറ്റുന്നതാണ്. ചെറിയ ചെറിയ വീടുകൾ, തേയിലത്തോട്ട തൊഴിലാളികളുടെ മനോഹരമായ ഒരു ആംബിയൻസ് ആണത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മൾ ഇന്നലെ കണ്ട ഹൈവേവീസ് ഡാമിന്റെ മറ്റൊരു വ്യൂ ആണ്. തേയിലത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട നിറഞ്ഞു നിൽക്കുന്ന ഡാമിന്റെ ഭംഗി നമുക്കിവിടെ ആസ്വദിക്കാവുന്നതാണ്.
തിരിച്ച് മലയിറങ്ങുന്ന വഴി നമ്മൾ ഒരു കൂട്ടം കാട്ടുപോത്തുകളെ കണ്ടു. ഇന്ത്യൻ ബൈസൺ അല്ലെങ്കിൽ ഗൗർ എന്നറിയപ്പെടുന്ന ഇവയുടെ കാലിൻ്റെ താഴ്ഭാഗം വെള്ള നിറത്തിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ കണ്ട മേഘമല. ഇവിടെ കുറച്ച് വെള്ളച്ചാട്ടങ്ങളുണ്ടെങ്കിലും വേനൽക്കാലമായതിനാൽ ഞങ്ങളതൊന്നും സന്ദർശിക്കാൻ നിന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ ട്രാവൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ ഫീഡ്ബാക്കോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായി ആഡ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ stay safe, take care, bye bye.